ശ്യാം, നീ എന്നെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വെക്കുകയോ കൂടെ കിടക്കുകയോ എന്ത് വേണം ചെയ്തു, അതിനെനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കോളാമെന്ന്. തനുവിൻ്റെ തോളിലിട്ടിരുന്ന കൈ പെട്ടെന്ന് ശ്യാം എടുത്തു മാറ്റി. ഹേയ് തനു, നീ അങ്ങനെയാണോ എന്നെ കണ്ടിരിക്കുന്നേ? നിന്നെ വിശ്വാസക്കുറവില്ലാത്തതുകൊണ്ടല്ല ശ്യാം, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. നീ ഒന്ന് മനസ്സിലാക്ക്. തനു, അതറിയാം, ബട്ട് കുറച്ചുകൂടി സമയം വേണം എനിക്ക്. എത്ര വേണേലും സമയമെടുത്തോ, പക്ഷെ നാളെ തന്നെ നീ എൻ്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കണം. അതിനുശേഷം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് മതി വിവാഹം. എൻ്റെ കാര്യങ്ങളൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ? പേരിന് പറയാൻ ഒരു ജോലി പോലും ഇല്ല. ആ ഞാൻ എങ്ങനെ വിവാഹകാര്യം വീട്ടിൽ അവതരിപ്പിക്കും? ശ്യാം, അതൊന്നും എനിക്കറിയണ്ട. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോകൂ. ഇങ്ങനെയാണെ ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. തനു, നീ ഇങ്ങനെ നെർവസ് ആവല്ലേ. നമുക്കെന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം. എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ മറ്റാരേക്കാൾ നിനക്ക് നന്നായി അറിയാം. എന്നെ കൂടാതെ മറ്റൊരു മകൾ കൂടിയുണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും. ഞാൻ കാരണം അവർക്കൊരു ചീത്തപ്പേര് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് തന്നെ ഇപ്പോൾ മൂന്നാല് കൊല്ലായി നമ്മൾ പ്രണയിച്ച് നടക്കുന്നു. അതിനിടെ നിന്റെ ഒരാഗ്രഹത്തിനും ഞാൻ തടസ്സം നിന്നിട്ടില്ല. ഇനി അതിൻ്റെ പേരിൽ ഒരു തന്തയില്ലാത്ത കൊച്ചിനെ കൂടി പ്രസവിക്കാൻ എനിക്ക് വയ്യ. നീ ഇപ്പോൾ എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അവൾ ബീച്ച് ഹോട്ടലിലെ റൂമിൽ നിന്നും എണീറ്റ് വാതിൽ തുറന്ന് മുൻപോട്ട് നടന്നു. തനു, നീ ഒന്ന് നിൽക്ക്, ഞാനൊന്ന് പറയുന്ന കേൾക്ക് പ്ലീസ്. നീ ഇനി ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. എന്നാ പിന്നെ പോ, പോയി നിന്റെ പണി നോക്ക്. നീ പോയെന്ന് വെച്ച് ഞാനിവിടെ കിടന്ന് കെട്ടിത്തൂങ്ങി ചാവാനൊന്നും പോണില്ല. നീ അത് മനസ്സിലാക്കിക്കോ. അതെനിക്കറിയാം, അതുകൊണ്ടാടാ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എടി പുല്ലേ, ഇത്ര കാലം ബീച്ചിലും പാർക്കിലും ഹോട്ടലിലും നീ എൻ്റെ കൂടെ കിടന്നപ്പോൾ ഒന്നും നിനക്ക് ഈ വീണ്ടു വിചാരം ഉണ്ടായില്ലല്ലോ. ഉം, അന്നൊക്കെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നീ ഒരിക്കലും എന്നെ വിട്ടു പോകില്ലെന്ന്. ഇപ്പം ആ വിശ്വാസം എനിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം ഞാൻ എടുത്തത്. ഒറ്റ ദിവസം കൊണ്ട് നീ വലിയ കുലസ്ത്രീയൊന്നും ആവല്ലേ. നീയാണോടാ ഇത്ര വലിയ മാന്യൻ? നിനക്ക് അത്രയും മാന്യത ഉണ്ടായിരുന്നെങ്കിൽ നീ അതെന്നോട് ചെയ്യൂ? ഞാൻ എന്ത് കോപ്പ് ചെയ്തു എന്നാ നീ പറയണേ? ഇന്നലെ രാത്രി ഞാൻ വിളിച്ചപ്പോൾ നീ എവിടായിരുന്നു? തരുണിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയത്. തരുണിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയി നീ എങ്ങനെയാ രാത്രി പത്ത് മണി മുതൽ ഇന്ന് കാലത്ത് വരെ ആൻസിയുടെ റൂമിലുണ്ടായത്? തനു, അത് ഞാൻ. നീ ഇനി ഒരക്ഷരം എന്നോട് പറയരുത്. രണ്ടു കൂടി രാത്രി മുതൽ ഇന്ന് രാവിലെ നേരം വെളുക്കോളം അവളുടെ റൂമിൽ കിടന്ന് കുത്തിമറിഞ്ഞത് ഞാൻ അറിഞ്ഞു. എന്താ ഇനി നിനക്ക് വിശ്വാസം വരാൻ ഫോട്ടോ വല്ലതും വേണോ? വേണേൽ അത് ഞാൻ ഇട്ടുതരാം. വാട്സപ്പിൽ നല്ല എച്ച് ഡി ഫോട്ടോസ് കിടപ്പുണ്ട്.
എടി പുന്നാര മോളെ, നീ ആ ഫോട്ടോ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്താനാണ് നിന്റെ പ്ലാനെങ്കിൽ ഈ ശ്യാം ആരാണെന്ന് നീ ശരിക്കറിയും. നിന്റെ ദേഹത്തൊരു മറുകുണ്ടെങ്കിൽ അതെവിടെയാന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറയും. നിനക്കങ്ങനെ പറഞ്ഞ് നടക്കാനല്ലേ കഴിയൂ, വേറെ തെളിവൊന്നും നിന്റെ കയ്യിലില്ലല്ലോ. നിന്റെ കാര്യം അങ്ങനെയാണോ? ഞാൻ ഈ വിരലൊന്ന് അമർത്തിയാ തീർന്നു നിന്റെ ജീവിതം. എടി നിന്നെ ഞാൻ. ശ്യാം തനുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ബുദ്ധിമോശം കാണിക്കല്ലേ ശ്യാമേ, ഞാനൊരു സെക്കൻഡ് ഹോസ്റ്റലിൽ തിരിച്ചെത്താൻ വൈകിയ നിന്റെ ഫോട്ടോസ് മാത്രമല്ല വീഡിയോയും യൂട്യൂബിലും ഫേസ്ബുക്കിലും കിടന്ന് വൈറലാവും. അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഈ ഹോട്ടലിൻ്റെ കോറിഡോർ മുഴുവൻ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് നീ ഇപ്പം എന്നെ എന്ത് ചെയ്താലും അത് റെക്കോർഡാവും. അല്ല, നീ അത്രയും മണ്ടനാണോ ശ്യാമേ? എടി നീ ചെവി നുള്ളിക്കോ, ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ഫോട്ടോസും വീഡിയോസും ഞാൻ തിരിച്ചു വാങ്ങിയിരിക്കും. ഇത് ശ്യാമ പറയുന്നേ. നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒറിജിനൽ കോപ്പി വളരെ ഭദ്രമായി എത്തേണ്ട കൈകളിൽ തന്നെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഒന്നുമില്ലേലും ഞാനൊരു വക്കീലിൻ്റെ മോളല്ലേടാ. ആ എനിക്ക് കുറച്ചൊക്കെ കുരുട്ടുബുദ്ധി ഇല്ലാതിരിക്കോ? ശ്യാമിൻ്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. ഇനി നീ ഇതുപോലെ വല്ല പെമ്പിള്ളാരോടും വേല ഇറക്കിയ പിന്നെ അറിയാലോ എന്താ സംഭവിക്കുകയെന്ന്. ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കാൻ നോക്കടാ. ആ പിന്നെ നിന്നെ ഇത്രയും കാലം സ്നേഹിച്ച് അവസാനം നീ എന്നെ തേച്ചെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കാൻ എനിക്കൊരു പുരുഷവേശിയെ വേണമായിരുന്നു. അതാണ് നീ. അങ്ങനെ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാനാണ് എനിക്കിഷ്ടവും. നിന്നെ ഒരു കാലത്ത് ഒത്തിരി ഞാൻ സ്നേഹിച്ചിരുന്നു. അതെൻ്റെ തെറ്റ്. ആ തെറ്റ് ഞാൻ ഇന്ന് തിരുത്തി. എനിക്കിപ്പോൾ യാതൊരു ടെൻഷനും ഇല്ല. താങ്ങും തണലുമായി എനിക്കൊരു കുടുംബമുണ്ട്. ഇനി അവർക്ക് വേണ്ടി ജീവിക്കണം എൻ്റെ മരണം വരെ. ഇത്രയും പറഞ്ഞുകൊണ്ടവൾ ഹോട്ടലിൻ്റെ കോറിഡോറിലൂടെ തിരിഞ്ഞു നടക്കുമ്പോഴും അവളുടെ ഇരുമിഴികളും നിറഞ്ഞു തുളുമ്പിയിരുന്നു. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയ തെറ്റുകൾ തനുവിൻ്റെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ തെറ്റ് തിരുത്താൻ അവൾ കാണിച്ച ചങ്കൂറ്റമാണ് ഓരോ പെൺകുട്ടികൾക്കും വേണ്ടത്. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.